മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഏഴാം ദിവസത്തെ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഉണ്ണി മുകുന്ദൻ, കബീർ സിംഗ്, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് എല്ലാ തിയേറ്ററുകളിൽ നിന്നും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. മാർക്കോ എന്ന ചിത്രത്തിന് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ നിന്ന് വേൾഡ് വൈഡായി ഏകദേശം അമ്പത് കോടിക്കടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചെന്ന് ഒഫീഷ്യലായി പുറത്തുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ഇന്ന് ഏഴാം ദിവസവും ബാംഗ്ലൂരിൽ അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കോ എന്ന ചിത്രം ഏഴാം ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം അമ്പത് ലക്ഷത്തിന് മുകളിൽ തന്നെ കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.